Hello guys.
അപ്പൊ ഇന്ന് അടിപൊളി ഡബിൾ മുണ്ടായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചേട്ടന്മാർക്ക് അച്ഛന്മാർക്കും വേണ്ടിയുള്ള വിഷു കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് കളേഴ്സും കളക്ഷൻസും ഒക്കെ ഡബിൾ മുണ്ടിലെ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കുറച്ച് മുണ്ടസ് ഞാൻ ഇവിടെ കാണിക്കാം. ഇത് നമുക്ക് കസവും കരിയും കൂടി വരുന്ന ടൈപ്പാണ്. അതിന് തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് കസവും ഇതൊന്നും വേണ്ട, കര മാത്രമുള്ള ആൾക്കാർക്ക് അതിലും ഫാൻസി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതൊക്കെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സിൽവറും ഉണ്ട്, നമുക്ക് ഗോൾഡും ഉണ്ട്. അത് അതേപോലെ നമുക്ക് കളറില്ല വന്നിട്ടുണ്ട് കേട്ടോ. കോപ്പറിൽ ഞാൻ ഒരു മുണ്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് നമുക്ക് കോപ്പറും കരിയും കൂടി വരുന്ന ടൈപ്പ്. അതേപോലെ നമുക്ക് സിൽവറിലും വന്നിട്ടുണ്ട്. സിൽവറും കരിയും കൂടി വരുന്ന ടൈപ്പ്. അതിലും ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് അതേപോലെ നമുക്ക് കളർ മാത്രമുള്ള ആൾക്കാർക്ക് കളർ മാത്രമായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് പ്യുവർ കോട്ടൺ ആണ് മുണ്ടുകളെല്ലാം. അപ്പൊ ഇതിന്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് താഴെ കമന്റ് ചെയ്യാം. വീണ്ടും ഞാൻ പറയാണ്, അപ്പൊ റേറ്റ് പറയാൻ പറ്റാത്ത കാരണമാണ്. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.